പ്രസിദ്ധ നാടക നടൻ ചത്തമാടൻ.
ചാത്തനാടൻ.
അയ്യോ, ചാത്തനാടൻ ആശാൻ തന്നെയല്ലേ?
അതെ, എനിക്ക് മനസ്സിലായില്ല.
അയ്യോ, കണ്ടിട്ട് മനസ്സിലായില്ല. ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്, നാടകപ്രേമിയാണ്, ഷാപ്പ് കോൺട്രാക്ടറാണ്. പി എസ് നമ്പർ നാനൂറ്റിയേഴ്, പേര് കെ കെ പൂച്ചാക്കൽ. വാറ്റ അനുഗ്രഹിച്ചാലും
മംഗളം ഭവിക്കട്ടെ.
അങ്ങയുടെ ഒട്ടുമിക്ക നാടകങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. വെളിച്ചപ്പാടിന്റെ വെളിമ്പറമ്പ് എന്ന നാടകം പത്ത് പ്രാവശ്യമാണ് ഞാൻ കണ്ടത്. അതിലെ വെളിച്ചപ്പാട് ഇപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. ദേ രോമാഞ്ചം. ചുഴലിയാന്നോ?
അല്ല, ഭാവാപര്യം.
ഹോ,
ഇരിക്കൂ.
മുടിഞ്ഞ പാവം. ഇതുവഴി പോയപ്പോ ഒന്ന് പരിചയപ്പെടാമെന്ന് വെച്ച് കേറിയതാ.
ഓ,
ഇപ്പൊ കളിക്കൊന്നും പോകുന്നില്ലേ?
അത് സംഭവബഹുലമായ ഒരു കഥന കഥയാണലിയ. മലയാള നാടകവേദിയിൽ മര്യാദയ്ക്ക് നാടകം കളിച്ചോണ്ടിരുന്ന എന്നെ ഒരു അത്യന്താധുനിക നാടകക്കാരൻ, ഒരു ഊറ്റാന്താടി വിളിച്ചോണ്ട് പോയി.
ഓ,
കൂടെ അഭിനയിക്കാൻ ആരുമില്ല.
ആരും ഇല്ലായിരുന്നു.
ഉണ്ട് ചെണ്ട.
ഉണ്ടേ?
ഉണ്ടേ അല്ലടോ ചെണ്ട.
ഓ,
ചെണ്ടയും ഞാനും മാത്രം.
ആ
കർട്ടൻ പൊങ്ങിയാൽ ഉടനെ അടി തുടങ്ങും. അടിക്കനുസരിച്ച് കളിച്ചോണം.
ഓ,
സംഭാഷണമില്ല, മുഴുവൻ ചുവടുവെപ്പുകളാ. തരികിടതോ ചിത്തിത്തരികിടതോ
അയ്യോ, കാല് കോച്ചിയോ?
രണ്ടര മണിക്കൂർ ചെണ്ടയടി കേട്ട് അമ്പലത്തിലെ ആന വരണ്ടു.
അയ്യോ,
എല്ലാവരും ഓടി, ഞാൻ മാത്രം ഓടിയില്ല.
ഓ, അപാര ധൈര്യം.
ധൈര്യം കൊണ്ടല്ല നീയാ, ആന എന്നെ ചവിട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. ബോധം വരുമ്പോ ഞാൻ കോട്ടയ്ക്കലെ എണ്ണത്തോണിയില്ല. അതിനുശേഷം കീഴോട്ടൊരു ബലക്കുറവ്, ഒരേ ഇരിപ്പാ.
അതാണ് ഇരുത്തം വന്ന നടനാണ് ആശാനെന്ന് എല്ലാവരും പറയുന്നത്.
ആ.